നമസ്കാരം. ഒരു റീ റിലീസ് ചിത്രം വർക്കിംഗ് ഡേയിലും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ടിക്കറ്റുകൾ തീർന്നു പോകുന്ന കാഴ്ച. പറഞ്ഞു വരുന്നത് ലാലേട്ടൻ സിബി മലയിൽ കോമ്പോയിലെത്തിയ ദേവദൂതൻ എന്ന സിനിമയുടെ റീ റിലീസിനെ കുറിച്ച് തന്നെയാണ്. റീ റിലീസ് ചെയ്യപ്പെട്ടിട്ട് നാലാം ദിവസമായ ഇന്ന് വർക്കിംഗ് ഡേയിലും, അതായത് ഇന്ന് തിങ്കളാഴ്ചയും അതിശയിപ്പിക്കുന്ന ബുക്കിംഗ് ആണ് ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ തന്നെ എറണാകുളത്തെ ദേവദൂതൻ എന്ന സിനിമയുടെ ബുക്കിംഗ് സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്. അതിലുപരി ഇതൊരു റീ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമാണ്. ഇതൊരു ലാലേട്ടന്റെ ഒരു ആക്ഷൻ ചിത്രമല്ല, ഒരു കൾട്ട് ക്ലാസ് വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ്. ഇരുപത്തിനാല് കൊല്ലങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ പ്രേക്ഷകർ സ്വീകരിക്കാതെ പോയ ചിത്രം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് ഓരോ തിയേറ്ററിലും കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് കേരള ട്രാക്കിംഗ് കളക്ഷൻ മാത്രം ഒരു കോടി കഴിഞ്ഞിരിക്കുകയാണ്. ദേവദൂതന്റെ നാലാം ദിവസമായ ഇന്നും ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇരുപത് ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്യാൻ സാധിക്കുമെന്ന് ഇതോടെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം മികച്ച ബുക്കിംഗ് വരുന്നത് കൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഷോ കൗണ്ടുകളുടെ എണ്ണവും കൂടുകയാണ്. റീ റിലീസ് ചെയ്യപ്പെട്ട ലാലേട്ടന്റെ സ്ഫടികത്തിന് ശേഷം തിയേറ്റർ വിജയത്തിലേക്ക് പോകുന്ന ലാലേട്ടന്റെ മറ്റൊരു റീ റിലീസ് ചിത്രമായിട്ട് ദേവദൂതൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ചിത്രം റീ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമായിട്ട് പോലും ചിത്രത്തിന് ദേവദൂതന് മികച്ച പ്രതികരണം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ചിത്രത്തെ ഡീഗ്രേഡ് ചെയ്ത് തകർക്കാനും ശ്രമിക്കുന്ന ഒരു കൂട്ടരുണ്ട്. മലയാള സിനിമയുടെ ശാപം അന്നും ഇന്നും ആ ഒരു കൂട്ടരാണ്. എന്തായാലും നല്ല ചിത്രങ്ങളാണെങ്കിൽ സിനിമാ പ്രേക്ഷകർ വർഷങ്ങൾ കഴിഞ്ഞാലും ആ ചിത്രത്തെ ഇരുകൈ നീട്ടിയും സ്വീകരിക്കുമെന്ന് ദേവദൂതന്റെ വിജയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇനി ലാലേട്ടന്റെ ഏത് പഴയകാല ചിത്രങ്ങളാണ് റീ റിലീസ് ചെയ്യപ്പെടേണ്ടതെന്ന് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.